ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ ഇഷ്ടവിശേഷമായി സ്നേഹക്കൂണ്ട് വിശേഷമായിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ വിശേഷത്തിലേക്ക് പോകാം. തുടങ്ങുമ്പം തന്നെ കാണുന്നത് നമ്മുടെ ഇന്ദ്രൻ. ഇന്ദ്രന് ഭ്രാന്ത് പിടിച്ചതുപോലെ ആ ഭിത്തിക്കിട്ടൊക്കെ ഇങ്ങനെ ഇടിക്കുകയാണ്. ഈ ഒച്ച കേട്ടിട്ടാണ് ഋതു വേഗം എഴുന്നേൽക്കുന്നത്. എന്താ ജിത്ത് എന്ന് വിളിച്ചു. എന്താ ജിത്ത് എന്ന് ചോദിച്ചപ്പോഴത്തേനും ഉം അപ്പൊ ഇവന്റെ മുഖഭാവവും രൂപവും ഒക്കെ മാറി. ഇത് കണ്ട് ഋതു ആകെ പേടിച്ചു പോയി. എന്നിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. ജിത്തേ താൻ എന്താ എന്ന് ചോദിച്ചു. അപ്പൊ ജിത്ത് വേഗം ഒന്ന് ഷോക്കിൽ നിന്ന് റിക്കവറായി. എന്നിട്ടൊന്ന് ചിരിച്ചു. എന്നിട്ട് വീണ്ടും ആള് വേറെ ഏതോ ഒരു മെന്റൽ ഇതിലേക്ക് അങ്ങ് പോവാണ് കേട്ടോ. എന്നിട്ട് ഋതുവിന്റെ അടുത്തേക്ക് ഇങ്ങനെ ഭീകരാന്തരീക്ഷത്തിൽ നടന്നു വരികയാണ്. അപ്പൊ ഋതു പേടിച്ചു പോയി. ജിത്തേ അവിടെ നിൽക്ക്, വേണ്ട എന്ന് പറഞ്ഞു ഋതു. അപ്പൊ ആള് വേഗം അവിടെ നിന്നു. അപ്പം ഋതു ശരിക്കും പേടിച്ചു പോയി ജിത്തിന്റെ ഈ മുഖഭാവവും ആ പെരുമാറ്റവും ഒക്കെ കണ്ടിട്ട്. ആ ഋതു, നീ എന്താ ഈ ഉറങ്ങേണ്ട സമയത്ത് ദേ അവിടെ പോയി നിൽക്കുന്നത്, വായിങ്ങോട്ട് എന്ന് ചോദിച്ചു. എന്നിട്ട് ഇവൻ വേഗം തന്നെ ലൈറ്റ് ഇട്ടു കേട്ടോ. അപ്പം ഋതുവിന് അന്നേരമാണ് ഒരാശ്വാസം വന്നത്. ഋതു, എന്ത് പറ്റി നിനക്ക്? താൻ എന്താ അവിടെ പോയി നിൽക്കുന്നത്? ജിത്തിപ്പ എന്താ കാണിച്ചത്? എന്തിനാ ഭിത്തിയിൽ ഇടിച്ചത്? ഇടിച്ചോ? ഞാനോ? എപ്പോ? അത് പിന്നെ ഞാനിങ്ങനെ ഓരോന്നോർത്ത്. Are you mad എന്ന് ചോദിച്ചു. അപ്പം ചോദിച്ചത് കേട്ടില്ലേ നിങ്ങള്? നിങ്ങളോടാ ചോദിച്ചത്, നിങ്ങൾക്ക് മെന്റലി എന്തെങ്കിലും കുഴപ്പമുണ്ടോന്നാ ചോദിച്ചത്. നോ നോ, ഒന്നുമില്ല. ഏ ഇത് എന്റെ ദേഷ്യവും ഫ്രസ്ട്രേഷനും ഒക്കെ കൂടി ഒന്ന് തീർക്കാൻ നോക്കിയതാ, അത്രയേ ഉള്ളൂ. തന്നോട് ഷെയർ ചെയ്താൽ മതിയായിരുന്നു. പക്ഷേ താ നല്ല ഉറക്കത്തിലായിരുന്നു, അതുകൊണ്ടാ ഉറ ശല്യപ്പെടുത്തണ്ട എന്ന് തോന്നി, അത്രേ ഉള്ളൂ. ഒന്നുമില്ലടോ, ഒന്നുമില്ല, I am I am cool എന്ന് പറയാണ്. അപ്പൊ വേഗം തന്നെ, എടോ തന്നോട് ഞാൻ സംസാരിച്ചാൽ ഓക്കെയാണ്, എനിക്ക് കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞു. ആ അപ്പൊ എന്നിട്ട് അവിടെ ഇരുന്നു. വേഗം തന്നെ ഋതു ചെന്ന് അടുത്തിരിക്കുകയാണ്. അല്ല, പല്ലവിയെ സേതുവേട്ടൻ വിവാഹം കഴിച്ചതാണോ ജിത്തിന്റെ പ്രശ്നം? അതിനെന്താ, സന്തോഷമല്ലേ ഉള്ളൂ എന്ന് ചോദിക്കുകയാണ്. പക്ഷേ എന്ത് പക്ഷേ? പിന്നെ എന്താ പക്ഷേ എന്നാ ചോദിച്ചത്? സത്യം പറ, അതാണോ ജിത്തിന്റെ പ്രശ്നം? എനിക്ക് മനസ്സിലായി, ഈ കല്യാണമാണ് ജിത്തിനെ ഹോണ്ട് ചെയ്യുന്നത്. യെസ് യെസ് കറക്റ്റ്, അത് തന്നെയാണ് എന്ന് സമ്മതിച്ചു. പക്ഷേ അത് നീ ഉദ്ദേശിക്കുന്നത് പോലെയൊന്നുമല്ല. നിന്നെ ഞാൻ കല്യാണം കഴിച്ചപ്പോ മുതൽ എന്റെ മനസ്സിൽ മറ്റാരും ഉണ്ടായിരുന്നില്ല. പക്ഷേ നമ്മുടെ സ്വർണം കൊടുത്തിട്ടും സ്വീകരിക്കാതിരുന്നതല്ലേ അവള്. എന്നിട്ട് എല്ലാവരെയും തോൽപ്പിച്ച് അവളെ കല്യാണം കഴിച്ചില്ലേ? അത് അതിന്റെ ഒരു ദേഷ്യം അത്ര മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞു. It's okay, I am cool now, I am okay എന്നൊക്കെ പറയാണ്.
തന്നോട് പറഞ്ഞപ്പോ ഇപ്പൊ എന്റെ മൈൻഡ് നല്ല റിലാക്സ്ഡ് ആയി, നമുക്ക് കിടക്കാം എന്ന് പറഞ്ഞു. എന്നിട്ട് ആ ഇരുന്ന പടി തന്നെ അവിടെ കിടന്ന് ജിത്ത് അങ്ങ് ഉറങ്ങുകയാണ് കേട്ടോ. ഇത് കണ്ട ഋതു ശരിക്കും പേടിച്ചു പോയി, ജിത്തിന്റെ ഈ മുഖഭാവവും ഈ രൂപവും ഒക്കെ കണ്ടിട്ട്. പക്ഷെ ആരോടും പറയാൻ പറ്റില്ലല്ലോ. പിറ്റേ ദിവസം രാവിലെ ഇതേണ്ട പല്ലവി ആദ്യ രാവിലെ എഴുന്നേറ്റതേ ചായയൊക്കെ ഉണ്ടാക്കുകയാണ്. ഈ സമയത്താണ് നമ്മുടെ പൂർണിമാമ അങ്ങോട്ടേക്ക് വരുന്നത്. മോളെ എന്ന് വിളിച്ചുകൊണ്ട്, ആഹാ ഗുഡ് മോർണിംഗ്, ആ ഗുഡ് മോർണിംഗ് എന്ന് പറഞ്ഞു. അല്ല, ഇത്രയും രാവിലെ എഴുന്നേറ്റ് കുളിയൊക്കെ കഴിഞ്ഞോ? രാത്രി ലേറ്റായി കിടന്നാൽ പോലും രാവിലെ അഞ്ചു മണി എന്നൊരു സമയമുണ്ടെങ്കിൽ ഞാൻ എന്താണേലും ഉറക്കം തെളിഞ്ഞിരിക്കും. രാവിലെ സൂര്യോദയത്തിന് മുന്നേ ഉണരണം എന്നൊക്കെയാണ് പഴയ ആൾക്കാർ പറയുക. എന്താണെങ്കിലും അതുകൊണ്ടല്ല, അതെന്റെ ശീലായിപ്പോയി, അതുകൊണ്ടാ. എന്താണല്ലോ ചായ കുടിക്കുക എന്ന് പറഞ്ഞു. ചായ എടുത്ത് പൂർണിമയ്ക്ക് കൊടുത്തു. ഉം ഇത് കൊള്ളാലോ, നന്നായിട്ടുണ്ടല്ലോ, നല്ല ടേസ്റ്റ് ഉണ്ട്. ചുമ്മാ അല്ലെന്നേ, സത്യമായിട്ട് നല്ല ടേസ്റ്റ് ഉണ്ട് എന്ന് പറഞ്ഞ് ഇവരിങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്ന സമയത്ത് നമ്മുടെ അച്ചുവും ശ്രീഹരിയും കൂടി അങ്ങോട്ടേക്ക് വരികയാണ് കേട്ടോ. നോക്ക് എന്ന് പറഞ്ഞു. ഇതെന്താ രണ്ടുപേരും അവിടെ തന്നെ നിന്ന് കളഞ്ഞത്? ഇങ്ങോട്ടേക്ക് വാ. എന്താ എന്താ കുട്ടികളെ? അപ്പൊ രണ്ടുപേരും അടുക്കളയിൽ വന്നു. അല്ല, ഇത്രയും രാവിലെ നിങ്ങളെല്ലാരും അടുക്കളയിൽ കാണുമെന്ന് ഞങ്ങൾ വിചാരിച്ചില്ല. അതുകൊണ്ടിപ്പോ എന്ത് പറ്റി, കാര്യം പറ. അല്ലമ്മേ, ഞാൻ ചായ ഇട്ട് കൊടുക്കാന്ന് ഞാൻ അച്ചുവിനോട് പറഞ്ഞിരുന്നു എന്ന് ശ്രീഹരി. അതാണോ, ചായ ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. ഹരി സ്പെഷ്യൽ ചായ ഉണ്ടാക്കുമെന്ന് പറഞ്ഞ് വെല്ലുവിളിച്ചതാ പല്ലവി ചേച്ചി. നമ്മൾ ഉണ്ടാക്കുന്നതിനേക്കാൾ എന്താ പറയാ നല്ലതാണെന്നാ ബെറ്റ് വെച്ചിരിക്കണത്. ആണോ? എങ്കിൽ പല്ലവി ഒരു കപ്പ് ചായ എടുത്ത് നമ്മുടെ ഹരിക്ക് കൊടുത്തേ, ചായ കൊള്ളാവോ ഇല്ലയോ എന്ന് ഹരി പറയട്ടെ. അപ്പൊ വേഗം പല്ലവി ചായ എടുത്ത് കൊടുക്കുക. എന്തായാലും മത്സരത്തിനൊന്നും ഞാനില്ല കേട്ടോ. അല്ല, ഹരിയുടെ അഭിപ്രായം ഒന്ന് കേൾക്കണമല്ലോ. എന്നപ്പം പല്ലവി ഒഴിച്ചു കൊടുത്തു. എന്നിട്ട് ഉം കൊള്ളാം, അടിപൊളിയായിട്ടുണ്ട്, നൂറിൽ നൂറ് മാർക്ക് ഞാൻ തന്നിരിക്കുന്നു എന്ന് പറഞ്ഞു. ഷോ, സമ്മതിച്ചു പല്ലവി ചേച്ചി. ആദ്യമായിട്ടാ ഹരിയുടെ നാവിൽ നിന്ന് ഇത്രയും നല്ലൊരു അഭിപ്രായം കേൾക്കുന്നത്. പല്ലവി ചേച്ചി പൊളിച്ചു. അയ്യോ, സേതുവേട്ടന് ചായ തണുക്കുന്നതിന് മുൻപ് കൊടുക്കണം, ഞാൻ കൊടുത്തിട്ട് വരട്ടെ. അപ്പൊ സേതുവിന് വേഗം എടുത്തിട്ട് അത് എടുത്തോണ്ട് അങ്ങ് പോവാണ് കേട്ടോ. അപ്പൊ വേഗം അച്ചു, അമ്മയ്ക്ക് ഭാഗ്യമുണ്ട്, ഇത്രയും നല്ലൊരു കൈപ്പുണ്യമുള്ള ഒരാളെ കിട്ടിയല്ലോ എന്ന് അച്ചു ഇങ്ങനെ പറയാണ്. സേതുവിനടുത്തേക്ക് ചെന്നു. ആള് നല്ല ഉറക്കത്തിലാണ്. അപ്പൊ നേരെ ചെന്നിട്ട്, സേതുവേട്ടാ സമയം എത്രയെന്നറിയോ, ഒന്ന് എഴുന്നേറ്റ് സേതുവേട്ടാ എന്ന് പറഞ്ഞു. അപ്പൊ സേതു എഴുന്നേറ്റു. എഴുന്നേറ്റ് ഇങ്ങനെ പല്ലവിയെ നോക്കുകയാണ്. ആള് കുളിച്ച് നല്ല സുന്ദരിയൊക്കെ ആയിട്ടാണ് വന്നിരിക്കുന്നത്. നേരെ വന്നു. എന്താ എന്നിങ്ങനെ ചോദിക്കുകയാണ്. അല്ല ചായ എന്ന് പറഞ്ഞു. ആ തിങ്ങിതാ. അല്ല പല്ല് തേക്കുന്നില്ലേ, ഈ ചായ കുടിക്കാനാണോ പല്ല് തേക്കുന്നത്? ആ തിങ്ങിതാടോ എന്ന് പറഞ്ഞ് അതങ്ങ് വാങ്ങുകയാണ് കേട്ടോ.
എന്നിട്ട് സേതു അത് കുടിച്ചു. അല്ല, താൻ ചായ കുടിച്ചോ? അല്ല, ഞാൻ കുടിച്ചോളാം, ഞാനിപ്പോ ഒരു കപ്പേ എടുത്തിട്ടുള്ളൂ. അപ്പം ആണോ, എന്നാ സാരമില്ല, നമുക്ക് രണ്ടുപേർക്കൂടെ കുടിക്കാം. അതെങ്ങനെയാ സേതുട്ടാ, ഞാൻ ഒരു കപ്പല്ലേ എടുത്തോണ്ട് വന്നുള്ളൂ. ആ, താൻ ഇവിടെ ഇരിക്കടോ എന്ന് പറഞ്ഞ് പല്ലവിയെ പിടിച്ച് അവിടെ ഇരുത്തി. അതെ, ഞാൻ ഒരു കാര്യം പറയട്ടെ, നമുക്ക് രണ്ടുപേർക്കും കുടിക്കാനായിട്ട് ഈ ഒരു കപ്പ് ചായ തന്നെ ധാരാളമല്ലേ? പിന്നെ പല്ല് പോലും തേക്കാതെ ഞാൻ ഈ കപ്പിന്ന് കുടിക്കണോ പോലും. ഓഹോ, അത്രയ്ക്കായോ? എന്നാ തന്നെ കൊണ്ട് ഒരു കവിൾ ചായയെങ്കിലും ഈ കപ്പിന്ന് കുടിപ്പിച്ചിട്ട് തന്നെ കാര്യം എന്ന് പറഞ്ഞ് സേതു ബലം പിടിച്ച് നമ്മുടെ പല്ലവിയെ കൊണ്ട് ഒരു ഒരു കവിള് ചായ കുടിപ്പിക്കാട്ടോ. ഉം എന്താണേലും കൊള്ളാം, ചായ നന്നായിട്ടുണ്ട് എന്ന് പറഞ്ഞു. അപ്പൊ സേതുവിനും ഭയങ്കര സന്തോഷം, പല്ലവിക്കും ഭയങ്കര ഹാപ്പിയായി. ഉം എന്താ? അപ്പൊ രണ്ടുപേരും ഭയങ്കര റൊമാൻറ്റിക് ആയിട്ടൊക്കെ ഇങ്ങനെ ഇരിക്കുകയാണ്. എന്നിട്ട് സേതു അങ്ങ് എഴുന്നേറ്റു. സേതുവേട്ടാ, എന്താ സേതുവേട്ടാ ഇത് എന്ന് ചോദിച്ചു. ആ പട്ട നിക്ക് എന്ന് പറഞ്ഞ് പല്ലവിയെ പിടിച്ചവിടെ നിർത്തുക. എങ്ങോട്ടാ നീ ഓടുന്നത്? അവിടെ നിൽക്കാനല്ലേ പറഞ്ഞത്? സേതുവേട്ടാ പ്ലീസ് സേതുവേട്ടാ എന്ന് പറഞ്ഞ് ദാ അമ്മ എന്ന് പറഞ്ഞ് തള്ളി മാറ്റിയിട്ട് പല്ലവി ഓടുകയാണ്. അപ്പം പല്ലവി അവിടെ ചെന്നിട്ട്, അതെ മര്യാദയ്ക്ക് പോയി കുളിച്ച് നല്ല ഡ്രസ്സൊക്കെ മാറി അങ്ങോട്ടേക്ക് വാ, അന്നേക്ക് ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് റെഡിയാക്കി വെക്കാം. ഉം ശരി ശരി, എന്താണേലും നീ എന്റെ കയ്യിൽ തന്നെ വന്ന് വീഴും, ആയിക്കോട്ടെ എന്ന് പറഞ്ഞ് പല്ലവി അങ്ങോട്ടേക്ക് പോയി. അപ്പത്തെ ബ്രേക്ക്ഫാസ്റ്റിനുള്ള സാധനങ്ങളൊക്കെ സ്വാതിയും പൂർണിമയും ബേബി ചേച്ചിയും എല്ലാവരോടും ഇങ്ങനെ എടുത്തു വെക്കുകയാണ്. അപ്പോഴാണ് ഋതു അങ്ങോട്ടേക്ക് വന്നത്. നമ്മുടെ ഇന്ദ്രനുണ്ട്. അപ്പൊ ഇവർ രണ്ടുപേരുടെ ഫുഡ് കഴിക്കാനായിട്ട് വന്നു. ആഹാ, ഇതെന്താ അമ്മ ഇത്രയും വിഭവങ്ങള്? അമ്മ എന്താ ബ്രേക്ക്ഫാസ്റ്റിന് വല്ല കേറ്ററിംഗ് ആർക്കും കൊടുത്തോ എന്ന് ചോദിച്ചു. അതെ, അത് ശരിയാണല്ലോ, അതൊന്നുമല്ല, കഴിച്ചു നോക്ക് എന്നിട്ട് അഭിപ്രായം പറ. അപ്പൊ ഋതു എടുത്ത് ടേസ്റ്റ് ചെയ്യണം. ഉം പെർഫെക്റ്റ്, അടിപൊളി ടേസ്റ്റ് ആയിട്ടുണ്ട്. ജിത്തേത് നോക്കിയേ. അപ്പൊ നമ്മുടെ ഇന്ദ്രനും വളരെ ടേസ്റ്റ് ആയിട്ട് എടുത്ത് നോക്കിയിട്ട് ഉം സൂപ്പർ ആയിട്ടുണ്ട്. എന്താണെങ്കിലും ഇതുണ്ടാക്കിയ ആളുടെ കൈക്ക് ഒരു സ്വർണ്ണ വള തന്നെ ഇട്ടു കൊടുക്കണം. അപ്പം നേരെ അച്ചു ശ്രീഹരിയും കൂടെ അങ്ങോട്ട് വന്നു. എങ്കിൽ വേഗം ആ സ്വർണ്ണവള കൊണ്ടുവന്നേ ഏട്ടത്തിയുടെ കയ്യിലേക്ക് ഇട്ടു കൊടുക്ക്. ഏട്ടത്തിയോ എന്ന് ചോദിച്ചു. ആ അതെന്താ, അതാരാ? സേതുവേട്ടനല്ലേ ഇവിടുത്തെ ഏട്ടൻ. അപ്പോ ഏട്ടന്റെ ഭാര്യ പല്ലവിയാണ് ഇനി മുതൽ ഏട്ടത്തി, അതായത് ഏട്ടത്തി അമ്മ, മനസ്സിലായോ എന്ന് ചോദിച്ചു. പല്ലവിയാ ഇന്നത്തെ പ്രധാന ഐറ്റംസ് എല്ലാം ഉണ്ടാക്കിയത്. അപ്പൊ ഇവരുടെ മുഖം ആകെ ഇതായിപ്പോയി. ഇന്ദ്രന്റെ പ്രത്യേകിച്ച് ആള് ഭയങ്കര ഇതാ. എന്നിട്ട് ആളെവിടെ? സേതുവേട്ടനെ വിളിച്ചോണ്ട് വരാമെന്ന് പറഞ്ഞു പോയതാ, ഇതുവരെ തിരിച്ചു വന്നിട്ടില്ല. പിന്നെ അതിപ്പോ കുറച്ചു നാൾ അങ്ങനെയൊക്കെയാ, ഹണിമൂണല്ലേ, റൊമാൻസ് റൊമാൻസ്. ഉം ആട്ടെ ആട്ടെ ബേബി നീ കൊള്ളാലോ എന്നിങ്ങനെ നമ്മുടെ പൂർണിമ പറയാണ്. ബേബിയുടെ നാക്കിടെ ലൈസൻസ് ഒന്ന് പുതുക്കാറായിട്ടുണ്ടല്ലോ. എവിടെ ബേബി ചേച്ചിക്ക് അതിന് വല്ല ലൈസൻസ് ഉണ്ടെങ്കിലല്ലേ എന്ന് സ്വാതി. അപ്പൊ ഇവരിങ്ങനെ ചിരിച്ചു കളിച്ച് ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് സേതുവും പല്ലവിയും വന്നു. അല്ല, എത്ര നേരെ കാത്തു നിൽക്കുന്നു, എന്താ ഇത്ര താമസം? ബേബി, അല്ല എല്ലാവരും കഴിക്കാൻ നോക്കി നിൽക്കുവാണല്ലോ, അതുകൊണ്ട് പറഞ്ഞു എന്ന് മാത്രം. ആ സാരില്ല, എന്നാ ഇനി ഇരിക്കാം എന്ന് പറഞ്ഞ് എല്ലാവരോടും ഇരിക്കുകയാണ്. അപ്പൊ പല്ലവി അവിടെ നിന്നു, മോളെ സേതുവിന്റെ അടുത്തേക്ക് ഇരിക്കുക. വേണ്ടമ്മേ എന്ന് പറഞ്ഞു കേട്ടോ. അപ്പൊ സേതുവും പറഞ്ഞു ഇരിക്കണോ എന്ന്. എന്നിട്ട് ഇവരെല്ലാവരോട് വിളമ്പി കൊടുക്കാണ്. അപ്പൊ സേതുവിന് കുറച്ചു മതി എന്നൊക്കെ പറഞ്ഞ് പല്ലവി വിളമ്പി കൊടുക്കുന്ന കാണുമ്പോ തന്നെ ഇന്ദ്രനാകെ വട്ട് പിടിച്ചിരിക്കുകയാണ്. ദേഷ്യം സഹിക്കാൻ പറ്റണില്ല. എന്നിട്ട് ഇവനിങ്ങനെ നോക്കുകയാണ് കേട്ടോ. അപ്പം വേഗം തന്നെ പല്ലവി ഇവന്റെ മുഖത്തേക്ക് നോക്കുമ്പോൾ ഓർമ്മ വരുന്നത് അവളുടെ ആ ഒരു ദിവസമായിരുന്നു. ആ ഒരു ഡ്രസ്സ് ഇടണം എന്ന് പറഞ്ഞ ഇന്ദ്രൻ വാശി പിടിച്ചത്. ആര് കരഞ്ഞാലും ആര് പിഴിഞ്ഞാലും എനിക്ക് എന്റെ ഭാര്യ ഈ ഡ്രസ്സ് ഇട്ട് കാണാനായി ഇഷ്ടം, അതുകൊണ്ട് ഇതിടണം. പക്ഷെ ഇന്ദ്രൻ എന്തിനാ വാശി പിടിക്കുന്നത്? അത് ഡ്രസ്സ് ഇടുക എന്നൊക്കെ ഉള്ളത് ഓരോരുത്തരുടെയും ഓരോ ഇഷ്ടമല്ലേ, അത് അവരുടെ ഇഷ്ടപ്പെട്ട കാര്യങ്ങളല്ലേ അവർ ധരിക്കേണ്ടത്, അതിനെ നമ്മൾ എന്തിനാ നിർബന്ധിക്കുന്നത് എന്ന് ചോദിച്ചു. അപ്പൊ ആ ഒരു കാര്യങ്ങളും ഇന്ദ്രനുമായിട്ടുള്ള ആ ഒരു മുഹൂർത്തമൊക്കെ പല്ലവിയുടെ മനസ്സിലേക്ക് ഓടി വരികയാണ്. പക്ഷെങ്കിൽ ഇന്ദ്രനാണെങ്കിലും ആകെ കലിപ്പില്, ഇതെങ്ങനെ കൊളവാക്കാം എന്നാലോചിച്ച് താൻ എന്താലോചിച്ചിരിക്കുക, കഴിക്കടോ എന്ന് പറഞ്ഞു. അപ്പൊ ഇവര് ഫുഡ് കഴിക്കാനായിട്ട് ഇങ്ങനെ തുടങ്ങി. ഈ സമയത്ത് അച്ചും പല്ലവിനെ ശ്രദ്ധിക്കുന്നുണ്ട്, ഇന്ദ്രനെ ശ്രദ്ധിക്കുന്നുണ്ട് കേട്ടോ. ഇവന്റെ ഈ മുഖഭാവ മാറ്റമൊക്കെ പല്ലവിയും ഇവൻ എന്തെങ്കിലും ഒപ്പിക്കും എന്ന് പല്ലവിക്ക് നന്നായിട്ട് അറിയാമായിരുന്നു. പല്ലവി ഇങ്ങനെ ശ്രദ്ധിച്ചിരിക്കുകയാണ്. ഈ സമയത്ത് ഇവൻ കറിപ്പാത്രത്തിനകത്ത് തവിയിട്ട് കുറച്ചു നേരം ഇളക്കി. എന്നിട്ട് ഈ തവി എടുത്ത് ഇങ്ങനെ ഒറ്റ ഒഴുക്കിലാണ് ആ കറി എടുത്ത് സേതുവിന്റെ ദേഹത്തേക്ക് എന്താടോ ഇത് എന്നിങ്ങനെ ചോദിച്ചു. ചാടി അങ്ങോട്ടേക്ക് എഴുന്നേറ്റു സേതു. ഛേ, എന്താ ഇത് എന്ന് ചോദിച്ച് അച്ചുവും ഏ കഷ്ടം തന്നെ. അപ്പൊ പല്ലവിക്കും ആകെ ദേഷ്യമായി. അയ്യോ സോറി, അറിയാതെ എന്റെ കയ്യേന്ന് പറ്റിയതാ, തട്ടിയപ്പോ പോയതാ, ചുമ്മാ കള്ളം പറയല്ലേ എന്ന് പറഞ്ഞ അച്ചു. എന്തറിയാതെ താനോ, താൻ മനഃപൂർവ്വം തന്നെ ചെയ്തതാ ഇത് എന്ന് അച്ചു പറഞ്ഞു. അച്ചു പല്ലവി നന്നായി കണ്ടതാ, മനഃപൂർവ്വം കറി കൊഴിയൊഴിക്കുന്നത് ഞാൻ കണ്ടതാ, എന്നിട്ടോ അറിയാതെയാണെന്ന്. അത് പിന്നെ എന്തിനാ ജിത്ത് അങ്ങനെ ചെയ്യുന്നത്, ജിത്തിന് ഭ്രാന്തുണ്ടോ എന്ന് വേഗം ഋതു ചോദിച്ചു. അതെ, ഇത് മനഃപൂർവ്വം തന്നെ കോഴി ഒഴിച്ചതാ എന്ന് പല്ലവിയും ചേർത്തു കേട്ടോ. അപ്പൊ കാര്യങ്ങളൊക്കെ ഇവർക്ക് മനസ്സിലായി. സേതുട്ടാ സേതുട്ടൻ വാ, നമുക്ക് ഈ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തിട്ട് വരാം എന്ന് പറഞ്ഞു. അപ്പൊ വേഗം തന്നെ നമ്മുടെ അച്ചു പറയാണ്, അയ്യോ അറിയാതെ പറ്റിപ്പോയതാ എന്ന് വേഗം ഇന്ദ്രൻ പിന്നെയും ഇങ്ങനെ ആവർത്തിച്ചു പറഞ്ഞപ്പോ അറിയാതെയൊന്നുമല്ല, ഇയാളെ മനഃപൂർവ്വം കോരി ഒഴിക്കുന്ന ഞാൻ കണ്ട കണ്ണുകൊണ്ട് കണ്ടതാ എന്ന് പറഞ്ഞു. എന്നാലേ നിന്റെ ആ കണ്ണ് ഞാൻ കുത്തിപ്പൊട്ടിക്കും എന്ന് ഇന്ദ്രൻ. ദേ ഇന്ദ്ര, വെറുതെ ഇവിടെ മെക്കിട്ട് കയറാൻ വന്നിട്ടുണ്ടല്ലോ എന്ന് പറഞ്ഞ് ശ്രീഹരി കയറി പിടിച്ചു. ഒന്ന് നിർത്തു കുട്ടികളെ, ഒരബദ്ധം പറ്റിപ്പോയി എന്ന്. ഇനി എല്ലാവരുടെയും കൂടി ഇരിക്കുന്നില്ല, തീർന്നല്ലോ എന്ന് പറഞ്ഞ് ജിത്ത് വേഗം എഴുന്നേറ്റ് പോയി. ഏ എന്ന് പറഞ്ഞു ഋതുവിനാകെ വിഷമായി. അപ്പൊ ഋതു വേഗം അച്ചുവിന്റെ നേരെ തിരിഞ്ഞു. ഇപ്പൊ നിനക്ക് തൃപ്തിയായോ? പിന്നെ ഇപ്പൊ നിനക്ക് നല്ല തൃപ്തിയായി. പല്ലവി ചേച്ചിയും കണ്ടതാ അയാൾ ആ കറി കോഴി ഒഴിക്കുന്നത്. പിന്നെ അവളോട് പറഞ്ഞാലെല്ലാം പൂർത്തിയായല്ലോ എന്ന് പറഞ്ഞ് നമ്മുടെ ഋതുവും അവിടുന്ന് അങ്ങോട്ടേക്ക് എഴുന്നേറ്റ് അങ്ങ് പോവാണ്. ആകെ പെട്ട് നിൽക്കുകയാണ് പൂർണിമ. അതോടെയാണ് ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. നാളത്തെ വിശേഷം ഇതിലും ഗംഭീരമാണ്. അപ്പൊ എല്ലാവരും വെയിറ്റ് ചെയ്യുക. ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. തൊട്ടടുത്ത ആ ബെൽ ബട്ടൺ കൂടെ ഒന്ന് ഞെക്കുകയാണെങ്കിൽ ഞാൻ ഇടുമ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. പുതുപുത്തൻ വിശേഷമായിട്ട് എത്താം. Bye and see you.